അല്ലെങ്കിൽ അവരുടെ ഒരു സ്വഭാവം എങ്ങനെയായിരുന്നു? വലിയ വിഷമത്തിലായിരുന്നു അതോ
ഒരു വിഷമവും നമ്മളെ വീട്ടിലുള്ളവർക്ക് ഭയങ്കര വിഷമം. അവർ അങ്ങ് ഇരിക്കുക, അല്ലെങ്കിൽ ഒരു കൊച്ചിനെ കാണാൻ ആ കൊച്ചിനെ കാണാൻ വന്നപ്പോൾ നിലവിളിക്കില്ലാണ്, നെഞ്ചിലടിയും വിളിയായിരിക്കില്ല അമ്മയ്ക്ക്.
അതിൽ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നു?
അവിടെ ഒരു കുലുക്കമില്ലായിരിക്കുക.
എന്തായാലും സ്മിത, ആ- ആദ്യഘട്ടത്തിൽ ഇവിടെ
ഉണ്ടായിരുന്നത്. അവർ ഈ കാര്യങ്ങൾ വിശദീകരിക്കും. അമ്മ, എന്താണ് ശരിക്കും സംഭവിച്ചത്? കുഞ്ഞിനെ അവസാനമായിട്ട് എപ്പോഴാണ് കാണുന്നത് അമ്മ?
തിരുവനന്തപുരം Balaramapuram ത്ത് രണ്ട് വയസ്സുകാരി കൊച്ചിനെ കിണറ്റിൽ നിന്ന് കിട്ടി. കിണറ്റിൽ നിന്ന് മൃതദേഹം കിട്ടി. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതെന്താ അങ്ങോട്ടാ പോകുന്നത്? സത്യം പറഞ്ഞാൽ കൊല ചെയ്തത് അമ്മാവൻ. ഇപ്പം അദ്ദേഹം ഇപ്പം ഞാൻ ആ ന്യൂസ് കണ്ട് തീർക്കുന്നവരെ അദ്ദേഹം കുറ്റസമ്മതം നടത്തി എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്, ന്യൂസിലും കാണിക്കുന്നത്. ഇനി ഉള്ളത് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ചെന്ന് നോക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. പോലീസിന് സംശയം അമ്മ, അച്ഛൻ, ഈ പറയുന്ന അമ്മാവനെ, ഇവരെ മൂന്ന് പേരെ അവർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അത് മാത്രമല്ല, ഈ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ല ഇപ്പോൾ പറയുന്നത്, നല്ല സംശയം ഉണ്ടായിരുന്നു. അപ്പം അമ്മാവൻ എന്തായാലും കുറ്റസമ്മതം നടത്തി. അച്ഛൻ്റെ കൂടെ കിടന്ന് ഉറങ്ങിയ കുട്ടി എങ്ങനെ കിണറ്റിപ്പോയി? അപ്പം തന്നെ നമുക്ക് സംശയിക്കേണ്ട കാര്യങ്ങൾ. എന്തായാലും രണ്ട് വയസ്സുകാരി കൊച്ചെന്തായാലും നടന്നു പോകത്തില്ല. രാവിലെ ആയപ്പോഴത്തേക്ക് എന്തോ ഒരു തീപിടുത്തം പോലെ അങ്ങോട്ട് ഉണ്ടായപ്പോഴാണ് അവർ കുഞ്ഞിനെ നോക്കാൻ നേരത്താണ് കുഞ്ഞിനെ കാണുന്നില്ലെന്ന് അറിയുന്നത്. ഇതിൽ അമ്മാവൻ എന്തുകൊണ്ട് അത് ചെയ്തു? ഒരുപാട് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം ഇങ്ങനെ വിട്ടുമാറി അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, അമ്മയ്ക്കിത് പങ്കുണ്ടോ, അമ്മയാണോ ഇത് ചെയ്തത് എന്നാണ് അറിയേണ്ടത്. കാരണം അവർക്കൊരു കൂസലും ഇല്ലെന്നുള്ള രീതിയിലാണ് ആൾക്കാരുടെ സംസാരവും കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് ആ ഒന്നേന്ന് നമുക്ക് കാണാം, നമുക്ക് ന്യൂസിലോട്ടൊന്ന് പോവാം.
കിണറ്റിൽ വീഴുന്നത്, അതിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായിട്ടും സംശയങ്ങളൊക്കെ ഉയർന്നു വരുന്നത് ഇതൊരു കൊലപാതകമാകാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. പക്ഷേ അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ കുഞ്ഞിന്റെ അച്ഛനെയും അമ്മയെയും അതേപോലെ അമ്മാവനെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. വിവരങ്ങളുമായിട്ട് കെ സ്റ്റെഫിൻ തുടരുന്നുണ്ട്. സ്റ്റെഫിൻ, അടിമുടി ദുരൂഹതകൾ, ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ പ്രാഥമികമായി നമുക്ക് മനസ്സിലാകുന്നത് ഈ കുഞ്ഞ് തനിയെ പോകില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ആരെങ്കിലും കുഞ്ഞിനെ കൊണ്ട് കിണറ്റിലിട്ടതാകണം. പക്ഷെ ഇത് ആര് എന്നുള്ളത് തന്നെയാണ് സംശയം. അമ്മാവനെയും അച്ഛനെയും അമ്മയെയും ഒക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയുമാണല്ലോ. എന്താണ് ഏറ്റവും പുതിയ വിവരം?
ജയലക്ഷ്മി, ഏതായാലും ഇൻക്വസ്റ്റ് നടപടികൾ ഈ വീട്ടിന് സമീപത്ത്, ഈ കുഞ്ഞിന്റെ മൃതദേഹം ലഭിച്ച കിണറ്റിന് സമീപത്ത് ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഏതായാലും ജയലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ദുരൂഹതകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അത് ഒഴിയണമെങ്കിൽ വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. ഏതായാലും ഒരു കൊലപാതക സാധ്യത തന്നെയാണ് പോലീസ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അച്ഛനെയും അമ്മയെയും അമ്മയുടെ സഹോദരനെയും എല്ലാം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അവരുടെ മൊഴികളിൽ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് തീപിടുത്തമുണ്ടായി, അങ്ങനെയാണ് എഴുന്നേറ്റത് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ എഴുന്നേറ്റപ്പോൾ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറയുന്നു. ആ പലരും പറയുന്ന മൊഴികളിൽ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഒഴിയണമെങ്കിൽ വിശദമായ പോലീസിന്റെ പരിശോധനകൾ അതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യലൊക്കെ തന്നെ ആവശ്യമാണ്. ആ തരത്തിൽ അത് പുരോഗമിച്ച് വരികയാണ്. ഒപ്പം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നു. ഒപ്പം ഇനി ഏതായാലും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ ഇനി നടത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ മരണകാരണം എന്താണ് എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. ഒപ്പം ഈ പല ദുരൂഹതകൾ ഈ രാവിലെ മുതൽ ഈ വീട്ടിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഒപ്പം തന്നെ നാട്ടുകാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം, ഇവർ തമ്മിൽ പലതരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ ഈ വീട്ടിലേക്ക് സ്ഥിരമായി വരാറുള്ള ആളല്ല. ഇന്നലെ ഒരു മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തിയതാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രണ്ടര വയസ്സ് മാത്രം
അച്ഛൻ അങ്ങനെ സ്ഥിരമായിട്ട് വീട്ടിൽ വരാറില്ല എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കാണുമായിരിക്കാം. ചിലപ്പോൾ വൈഫുമായിട്ട് കാണുമായിരിക്കാം, ഈ പറയുന്ന അമ്മാവൻ എന്ന് പറഞ്ഞ അദ്ദേഹമായിട്ട് കാണുമായിരിക്കാം. ഈ പറയുന്ന അച്ഛൻ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണെങ്കിലോ? കാരണം എക്സാമ്പിൾ, ഇപ്പോൾ ഇദ്ദേഹം ഒരു മോശപ്പെട്ടവനായിക്കോട്ടെ, നാട്ടിൽ കുടിയനാണ്, വഴക്കുണ്ടാക്കുന്നതാണ്, തല്ലിപ്പൊളിയാണെങ്കിൽ ചിലപ്പോൾ നാട്ടുകാരും അങ്ങനെ വിശ്വസിക്കത്തുള്ളൂ. ചിലപ്പോൾ ആ രീതിയിലോട്ട് ചിലപ്പോൾ കൊണ്ടിടാൻ ശ്രമിച്ചാണ്. അങ്ങനെ ആകുമ്പം അവിടെ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് ഈ വൈഫിനെ ചോദ്യം ചെയ്യണം, ഈ പറയുന്ന അമ്മാവനെ. അവൻ എന്തെങ്കിലും കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്, നടത്തിയെങ്കിൽ അവൻ എന്തിനത് ചെയ്തു? വെറുതെ ആ കുഞ്ഞിനോട് എന്തിനാണ് അവന്, അവൻ എന്തായാലും ആ വീട്ടിലല്ല നിൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അവൻ ഇത്രയും വൈരാഗ്യം, അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ട് അത് ചെയ്തു, ആർക്ക് വേണ്ടി, അത് ചോദിച്ച് മനസ്സിലാക്കിയ തന്നെ. അങ്ങനെ ആകുമ്പോൾ എൻ്റെ ഒരു സംശയം വെച്ച് നോക്കുവാണെങ്കിൽ ഈ പറയുന്ന ആ അമ്മയ്ക്കായിരിക്കും ഇതിൽ കൂടുതലും പങ്ക് എന്നുള്ള കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനി എൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ പോലീസ് ചോദിച്ച് മനസ്സിലാകും. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ ഒരു പ്രേക്ഷകൻ എന്ന നിലയിലാണ്. അപ്പോൾ എനിക്ക് കൂടുതലും ഇതെല്ലാം ആ മനുഷ്യൻ്റെ, ഈ കൊച്ചിൻ്റെ അച്ഛൻ്റെ തലയിൽ വെക്കാനായിട്ടാണെന്നാണ് തോന്നുന്നത്.
പ്രായമായിരിക്കുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. ഒപ്പം ഈ പല ദുരൂഹതകൾ ഈ രാവിലെ മുതൽ ഈ വീട്ടിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുണ്ട്. ഒപ്പം തന്നെ നാട്ടുകാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം, ഇവർ തമ്മിൽ പലതരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ ഈ വീട്ടിലേക്ക് സ്ഥിരമായി വരാറുള്ള ആളല്ല. ഇന്നലെ ഒരു മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തിയതാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള നടപടികളാണ്.
ഇത് രാവിലത്തെ ന്യൂസാണ് ഞാനിപ്പോൾ വെച്ചേക്കുന്നത്. എന്തായാലും ഒരു എക്സ്ക്ലൂസീവ് ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അമ്മാവൻ കുറ്റസമ്മതം നടത്തി എന്നുള്ളതൊക്കെ. ഓക്കെ, എന്തായാലും രണ്ടര വയസ്സുകാരി കുട്ടി എന്തായാലും അത്രയും പൊ കിണറ്റിൻ്റെ പൊക്കം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, അതിനെ എടുത്തു കൊണ്ടിടാതെ അതെന്തായാലും ചാടി പോത്തൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആര് കൊലപാതകം ചെയ്ത് നമുക്ക് മനസ്സിലാകാം, സോ കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാകാവുന്ന കാര്യം തന്നെ. എന്തായാലും നമുക്ക് അമ്മ അമ്മുമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച്, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
സ്റ്റേഷനിലുണ്ട്. അമ്മയുടെ അമ്മയാണ് ആ ആ വീട്ടിലുണ്ടായിരുന്നത്. അവർ ഈ കാര്യങ്ങൾ വിശദീകരിക്കും. അമ്മ, എന്താണ് ശരിക്കും സംഭവിച്ചത്? കുഞ്ഞിനെ അവസാനമായിട്ട് എപ്പോഴാണ് കാണുന്നത് അമ്മ?
ഞാൻ എൻ്റെ
അമ്മയുടെ പേരെന്താ? പറയ്.
അവസാനമായിട്ട് കണ്ടത് എപ്പോഴാ കുഞ്ഞിനെ?
അവസാനമായിട്ട് ഞാൻ ഇന്നലെ രാത്രി ഒരു പത്തര പതിനൊന്ന് മണിയായപ്പോഴാണ് ഞാൻ കണ്ടത്.
കുഞ്ഞ് അമ്മയുടെ മോനൊപ്പമാണോ കിടന്നത്?
അയ്യോ.
ഈ അമ്മയുടെ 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 മുത്തശ്ശിയുടെ മൊഴി കൂടി പോലീസ് രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായി ഡി വൈ എസ് പി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നെയ്യാറ്റിൻകര ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ആ മൊഴിയെടുപ്പ് പുരോഗമിക്കുകയാണ്. നേരത്തെ നമ്മൾ സംസാരിച്ചതനുസരിച്ച് അമ്മയ്ക്ക് മരുമകനെ സംശയമുണ്ട് എന്നുള്ളതാണ് നേരത്തെ നമ്മോട് പറഞ്ഞിരുന്നത്. മരുമകന് സ്വാധീനം ഉള്ളതാണ്, പോലീസിലടക്കം സ്വാധീനമുണ്ട്. അതുകൊണ്ട് അമ്മയുടെ മരുമകനെ മുത്തശ്ശിക്ക് സംശയമുണ്ട് എന്നുള്ളൊരു സംശയം കൂടി പറഞ്ഞിരുന്നു. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ, Balaramapuram പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിപ്പോൾ പുരോഗമിക്കുകയാണ്. പ്രസാദ്, മൊഴികളിൽ നേരത്തെ പറഞ്ഞതുപോലെ വൈരുദ്ധ്യമുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് വന്നത്? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഈ പറയുന്ന കുട്ടിയുടെ അമ്മയും അച്ഛനും ഒരുമിച്ചല്ല താമസം എന്നുള്ളതാണ് നേരത്തെ അമ്മ തന്നെ സ്ഥിരീകരിക്കുന്നത്. ഈ കുട്ടിയുടെ അമ്മയും അച്ഛനും വേർപിരിഞ്ഞാണ് കുറേ കാലമായി കഴിഞ്ഞിരുന്നത്. എന്തെങ്കിലും പ്രത്യേക ദിവസങ്ങളുണ്ടെങ്കിൽ വരും എന്നല്ലാതെ സ്ഥിരമായൊരു താമസം ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ അമ്മയുടെ കുട്ടിയുടെ മരിച്ച കുട്ടിയുടെ അമ്മയുടെ അച്ഛൻ്റെ പതിനാറായിരുന്നു. ഇത് അതുമായി ബന്ധപ്പെട്ട മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് വേണ്ടിയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കുട്ടിയുടെ അച്ഛൻ എത്തുന്നത്.
ഓക്കെ, ഇപ്പൊ പതിനാറ് കൂടാൻ വന്നതാണ് അദ്ദേഹം. അപ്പോഴാണ് ഈ ഒരു സംഭവം നടക്കുക. അപ്പൊ ഇതിൽ എൻ്റെ ഒരു ബലമായ സംശയം ഇപ്പോഴും ഭാര്യയുടെ അടുത്തോട്ട് പോകാൻ കൂടുതലും ചാൻസ് ഉണ്ട്. കാരണം അവർ വേർപിരിഞ്ഞ് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ വൈരാഗ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ സ്വന്തം കുഞ്ഞിനോടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ഓരോരുത്തരും ഓരോ കുഞ്ഞുങ്ങളെ കിട്ടാൻ വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് ആലോചിച്ചു, എത്ര അമ്മമാരുണ്ട് ഈ കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഇല്ലാതെ ജീവി. നമ്മൾ ഈ ഫാമിലി വ്ളോഗ്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ കൂടുതലും ഈ റിയാക്ഷൻസ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഓരോ കമൻസ് ഒക്കെ കാണണം, കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുന്നതൊക്കെ കേൾക്കണം. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, ഞങ്ങൾ നോക്കിക്കോട്ടെ. ഓരോരുത്തർ അങ്ങനെ കിടന്ന് ഇത് ചെയ്യുന്നു. ഇവിടെ ഓരോരുത്തരും എടുത്ത് കിണറ്റി ഇടുന്നു. എന്ത് പട ഇത് സത്യം പറഞ്ഞാൽ എങ്ങോട്ടാ പോകുന്നത്? സത്യം പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഒരു ഇരുപത്തഞ്ച് തുറന്നു വെച്ച് നോക്കുവാണെങ്കിൽ മൊത്തം കൊലപാതകം, കൊലപാതകം, കൊലപാതകം. ഒന്ന് നമുക്ക് എവിടെ അങ്ങോട്ട് തിരിഞ്ഞാലും കൊലപാതകം. മനുഷ്യൻ എന്തുവാണ് ഇതിലെ ഇതിലെ പ്രാണികളെ കൊല്ലുന്ന പോലാണല്ലോ ഈ കാട്ടി കാട്ടിക്കൂട്ടുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഈ കുഞ്ഞിനെ കൊന്ന നിനക്കൊക്കെ എന്ത് കിട്ടും സത്യം പറഞ്ഞാൽ? നിനക്കൊക്കെ കിടന്നുറങ്ങാൻ പറ്റുമോ? നിനക്കൊക്കെ ഒരു കോമൺ സെൻസ് ഒന്നും ഇല്ലേ സത്യം പറഞ്ഞാൽ?
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണനും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഉമേഷ്, ഇത് ഈ തുടക്കം മുതൽ ഇപ്പോൾ സലിം സൂചിപ്പിക്കുകയായിരുന്നു, തുടക്കം മുതൽ ആകെ ഒരു ദുരൂഹതയുണ്ട് ഈ കാര്യത്തിൽ. ഒന്നാമത്തത്, ഈ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് കിണറ്റിൽ വീഴുന്നു എന്ന് പറയുമ്പോൾ തന്നെ വാക്കൽ വാക്കൈയൊക്കെ ഉള്ള ഈ കെട്ടിപ്പ അതിനൊരു കിണറ്റിനൊരു വാക്കൈയുണ്ട്, അതിലേക്ക് അറിയാതെ കുഞ്ഞ് നടന്നു പോകുമ്പോൾ വീണുപോയി എന്ന് കരുതാൻ കഴിയില്ല. അപ്പൊ കുഞ്ഞ് തീർച്ചയായിട്ടും കുഞ്ഞിനെ ആരോ എടുത്ത് കിണറ്റിലിട്ടത് തന്നെയാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. അതിനുശേഷം ഇവർ പറഞ്ഞ മൊഴികളിലുണ്ടായ വൈരുദ്ധ്യം അതൊക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ പോലീസിന് മനസ്സിലാകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംശയം ജനിപ്പിക്കുന്ന ചില സാഹചര്യങ്ങൾ തന്നെയാണ് അവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ചോദ്യം ചെയ്യൽ, കുടുംബത്തെ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുന്നു. ഇപ്പോഴും ഈ അമ്മാവനാണ് ഇത് ചെയ്തത് എന്നുള്ള രീതിയിലുള്ളൊരു സംശയം എത്തുമ്പോൾ അത് എത്രത്തോളം സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്? പോലീസിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ പ്രതികരണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇയാളിലേക്ക് ചോദ്യ ഈ സംശയം എത്താനുള്ള ഒരു കാരണം?
നിലവിൽ കുട്ടിയുടെ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കിയ കുട്ടിയുടെ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇൻക്വസ്റ്റിൽ കുട്ടിയുടെ ശരീരത്തിൽ മറ്റ് അസ്വാഭാവികമായ മുറിവുകളോ മറ്റ് ക്ഷതങ്ങളോ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കിണറ്റിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അതായത് വീടിനോട് ചേർന്ന്, വീടിനോട് ഒരാൾ പോലും നിൽക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ ഈ കിണറ്റിലേക്ക്. ഈ കിണറ്റിൽ ആണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇതിന് തൊട്ട് സമീപത്ത് ഇവിടെയാണ് ഈ ഇവിടെയാണ് കയർ കെട്ടിയ നിലയിൽ, അതായത് ആത്മഹത്യ ചെയ്യാൻ എന്നുള്ള നിലയിലേക്ക് കയർ കെട്ടി അവിടെ അത്തരത്തിലൊരു തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഇതാണ് ഈ ഒരു ചിത്രം. ഇവിടെ നമ്മൾ ആദ്യഘട്ടത്തിൽ നമ്മൾ ഇവരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഇത്തരത്തിൽ കിണറിന് കിണറിൻ്റെ സംരക്ഷണ ഭിത്തിക്ക് ആഴം കുറവാണ്, അതിൻ്റെ സംരക്ഷണ ഭിത്തിക്ക് ഉയരം കുറവാണ്, അതുകൊണ്ട് ഒരുപക്ഷെ വഴുതി വീണതാണോ എന്നുള്ള സംശയമെല്ലാം ഈ നാട്ടുകാരെല്ലാം ആദ്യഘട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു. നമ്മളിവിടെ എത്തി നോക്കുമ്പോൾ അങ്ങനെയല്ല സാഹചര്യം. ഒരു രണ്ട് വയസ്സുകാരി നിന്നാൽ ആ രണ്ട് വയസ്സുകാരിയെ സംബന്ധിച്ചിടത്തോളം നല്ല അത്യാവശ്യം ഹൈറ്റെല്ലാമുള്ള ഒരു കിണ ഒരു സംരക്ഷണ ഭിത്തി തന്നെയാണ്. സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം ചെറുത് ഈ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇതിന് കാരണം എന്താണെന്നെല്ലാം പോലീസ് ഒരു പക്ഷേ ഇനി ഇതിൻ്റെ ഭാഗമായി അന്വേഷണത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരേണ്ടതാണ്. എങ്കിലും ഈ കിണർ കിണറിന് വലിയ വലിയ ആഴമുണ്ട് എന്ന് പറയാനും കഴിയില്ല. ഒരു പക്ഷേ ഒരു ആദ്യഘട്ടത്തിൽ ഒന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ, പക്ഷേ പോലീസിൻ്റെ സമീപനമായ സമയ കൃത്യസമയത്തുള്ള ഇടപെടലാണ് ഇതിൽ ഒരു പക്ഷേ വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ ചുരുളഴിയാനും കാരണമായിരിക്കുന്നത്. കാരണം ഇവിടെ എത്തിയ ഈ കുട്ടിയുടെ തന്നെ ഒരു ബന്ധു, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ടായി. ഒന്നാമത്തെ കാര്യം, വീട്ടിനുള്ളിൽ ഈ ഈ സഹോദ ഈ ഭാര്യ സഹോദരൻ, അതായത് കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ, സഹോദരൻ്റെ റൂമിനകത്ത് വസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ച നിലയിൽ, മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അത് കൂടാതെ ആ കട്ടിലിൻ്റെ, ആ മുറിയിലെ കട്ടിലിൽ ഈ തീ പിടിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. ഇതെന്തുകൊണ്ട് എന്ന് ചോദിച്ചതിന് കൃത്യമായ മറുപടി ഇദ്ദേഹം പറഞ്ഞില്ല. അത് കൂടാതെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ കയർ ഈ കയറുകൾ, ഈ ഒരു ഗോഡൗൺ പോലത്തെ സ്ഥലമാണ്, അവിടെ ഒരു കയറ് കെട്ടിത്തൂക്കി കുരുക്കിട്ട നിലയിൽ, അതായത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന രീതിയിൽ കുരുക്കിട്ട നിലയിൽ കണ്ടെത്തിയത്. ഇതിനും എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി നൽകാൻ കഴിഞ്ഞില്ല. ഇതെല്ലാമാണ് ഒരു സംശയം ആദ്യഘട്ടത്തിലെ സംശയത്തിലേക്ക് നയിച്ചത്. തുടർന്ന് അദ്ദേഹം തന്നെ ഡി വൈ എസ് പിക്ക് നേരിട്ട് ഇത്തരമൊരു സംശയമുണ്ട് എന്നുള്ള നിലയിൽ അറിയിക്കുന്നത്. ഡി വൈ എസ് പി തന്നെയാണ് പുലർച്ചെ ആവുന്നതിന് മുമ്പ് ഈ കിണർ പരിശോധിക്കണമെന്നുള്ള നിർദ്ദേശം തീരുമാനിക്കുകയും അപ്പോൾ തന്നെ ഇവിടെ കിണർ പരിശോധിപ്പിക്കാൻ വേണ്ടി ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുകയും ചെയ്തത്. എന്തായാലും അത് ഏറ്റവും നിർണായകമായ നീക്കമായിരുന്നു. തൊട്ടു പിന്നാലെ കുട്ടിയെ കണ്ടെത്തുകയും കുട്ടിയുടെ മൃതദേഹം തിരിച്ചെടുക്കുകയും ചെയ്തു. അതിൽ തന്നെ ഈ ബന്ധുക്കളുടെ മൊഴിയിലുണ്ടായിരുന്ന വൈരുദ്ധ്യം മൊഴിയിലുണ്ടായിരുന്ന വൈരുദ്ധ്യം തന്നെയാണ് ഇതിൽ പ്രാഥമികമായി സംശയത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. എന്തിനാണ് ഈ കുട്ടി, എന്തായാലും കൊലപാതകമാണ് എന്ന് പോലീസ് ആദ്യം തന്നെ അത് ഉറപ്പിച്ചിരുന്നു. എന്തിന് കൊന്നു, എങ്ങനെ കൊന്നു എന്നീ ചോദ്യങ്ങൾ, ആര് കൊന്നു, എന്തായാലും ഇതിൽ കുടുംബാംഗങ്ങൾക്ക് വ്യക്തമായ പങ്കുണ്ട് എന്ന് പോലീസിനെ ഈ മൊഴികളുടെ വൈരുദ്ധ്യത്തിൽ നിന്ന് മനസ്സിലാക്കിയിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ചേട്ടാ, നിങ്ങൾ ചേട്ടൻ ഇവിടെ തന്നെ ഈ സ്ഥലം ചേട്ടൻ എങ്ങനെയാ?
തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തൊമ്പത്.
ചേട്ടാ ഒരു സെക്കൻഡ്, എന്താ ഇതിൽ ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ ഉള്ള ആളല്ലേ?
ഞാൻ രാവിലെ ആറ് മണിക്ക് നടക്കാൻ വന്നപ്പോഴാണ്, അഞ്ചേ മുക്കാലിന് വന്നപ്പോഴാണ് ഇങ്ങനെ ആൾക്കാർ പറയുന്നു, രണ്ട് വയസ്സായ കൊച്ചിനെ കാണാനില്ല. അമ്മ അഞ്ച് മണിക്ക് ഒന്നിനു പോയപ്പോഴും കൊച്ചു കട്ടിൽ വീട്ടിനകത്ത് ഉണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ നമ്മൾ നാട്ടുകാർ കംപ്ലീറ്റ് പോലീസ് പറഞ്ഞാൽ ആറ് മണിക്ക് പോലീസ് ആ അപ്പം തന്നെ പോലീസ് ആ പോലീസ് എത്തിയപ്പോൾ നമ്മളുണ്ട്.
അപ്പൊ തന്നെ വന്നു. പോലീസ് എത്തുമ്പോൾ ചേട്ടൻ എത്തി.
പക്ഷേ പോലീസിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് ഇത് ബോഡി തന്നെ കണ്ടത്. അത് തന്നെ അതൊക്കെ അത്
പോലീസ് കൃത്യമായ സമയത്ത് ഫയർഫോഴ്സിനെ വിളിക്കുകയും കിണറ്റിൽ
D O S P sir വന്ന് വളരെ അങ്ങ് അദ്ദേഹം സി എ എടുത്തും എസ് എ എടുത്ത് പറഞ്ഞു. പോലീസുകാരെ പല ഭാഗത്തായിട്ട് അങ്ങനെ ഓടിച്ചു. അവിടെ നോക്കണം, ഇവിടെ നോക്കണം, ക്യാമറ പരിശോധിച്ചു, എല്ലാ ക്യാമറകളും പരിശോധിച്ചു, കുട്ടി പുറത്തില്ല. അപ്പോഴാണ് അവർക്കൊരു സംശയം വന്നത്, ഇനി ഇതിനകത്തുണ്ടോ? അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധിപൂർവ്വമാണ് ഈ കുട്ടിയൊക്കെ കണ്ടത്.
വീട്ടുകാരും അത്തരം സംശയം മുന്നോട്ട് പറഞ്ഞു.
ആ സംശയം അവരൊന്നും പറയുന്നില്ല. അവർ
അവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അവരുടെ ഒരു സ്വഭാവം എങ്ങനെയായിരുന്നു? വലിയ വിഷമത്തിലായിരുന്നു അതോ
ഒരു വിഷമവും നമ്മളെ വീട്ടിലുള്ളവർക്ക് ഭയങ്കര വിഷമം. അവർ അങ്ങ് ഇരിക്കുക, അല്ലെങ്കിൽ ഒരു കൊച്ചിനെ കാണാൻ ആ കൊച്ചിനെ കാണാൻ വന്നപ്പോൾ നിലവിളിക്കില്ലാണ്, നെഞ്ചിലടിയും വിളിയായിരിക്കില്ല അമ്മയ്ക്ക്.
അതിൽ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നു?
അവിടെ ഒരു കൂലുക്കുമല്ലായിരിക്കുക.
എന്തായാലും സ്മിത, ആദ്യഘട്ടത്തിൽ ഇവിടെ എത്തിയ ആളുകൾ ദൃക്സാക്ഷികളിലും എത്തി ഇവിടെ കാര്യങ്ങൾ നോക്കിയ ഒരാളിലും ഒരാളാണ്. എന്തായാലും ഇതാണ് ഈ വാതിൽ തുറന്നാണ് ഈ അമ്മ പുറത്തേക്ക് ഇറങ്ങി എന്ന് പറയുന്നത്. പുറത്തേക്ക് ഇറങ്ങി തൊട്ടടുത്താണ് ഈ ഈ വാഷ്റൂം ബാത്റൂം ഉള്ളത്. ഇവിടേക്ക് പോയ സമയത്ത് വീട്ടിനകത്ത് നിന്ന് കരച്ചിൽ കേട്ടു എന്നാണ് അമ്മയുടെ ആദ്യ മൊഴി. അതിൽ തന്നെ ചില അസ്വാഭാവികതകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഈ അസ്വാഭാവികതകളെല്ലാം പൂർണ്ണമായും നീക്കിക്കൊണ്ട് പോലീസ് പ്രതിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. എന്തായാലും പോലീസിന്റെ നിഗമനങ്ങൾ ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ സഹോ ഈ ഭാര്യ സഹോദരൻ അദ്ദേഹത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എന്തായാലും അത് കുറച്ചുകൂടി ഒരു പക്ഷേ.
നിങ്ങൾ ഈ ആറ് മിനിറ്റിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. എനിക്കിതെല്ലാം ഡൗട്ട് അടിച്ചെന്ന് വെച്ചാൽ ഇവൻ എന്തിനാണ് ആ കയർ അവിടെ കെട്ടി തൂക്കിയത്? രണ്ടിടത്ത് തൂക്കി വെച്ചേക്കുന്നത്. ഒന്ന് ആ സ്റ്റോർ റൂം പോലത്തെ ഒരു ഇതും, പിന്നെ അല്ലാതെ കിണറ്റിന്റെ സൈഡിലും ഈ കയറ് കെട്ടി തൂക്കി. നീ അച്ഛനെ വല്ലതും കെട്ടി തൂക്കാൻ വല്ലതും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അതിനെ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. അതായത് ആ കൊച്ചിൻ്റെ അച്ഛനെ എന്നിട്ട് വേണമെങ്കിൽ ആത്മഹത്യ ശ്രമമാക്കാം, കുഞ്ഞിനെ എടുത്ത് കിണറ്റിൽ ഇട്ട്, അല്ലെങ്കിൽ അദ്ദേഹം പോയി ആത്മഹത്യ ചെയ്തു, അങ്ങനെ വേണമെങ്കിലും വരുത്താം. ഒന്ന് ആലോചിക്കുക, രണ്ടര വയസ്സുള്ള കുഞ്ഞ് കിണറ്റിൽ വീണ് കിടന്ന സമയത്ത് പോലും അമ്മയ്ക്കൊരു അലർച്ച പോലും ഉണ്ടായില്ലെന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ അമ്മൂമ്മയ്ക്ക് എത്രമാത്രം വിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് അവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? സ്വന്തം അയൽക്കാരൻ പറഞ്ഞതാണ്. അവർക്കൊരു കൂസലും കാര്യങ്ങളല്ല, തൊട്ടടുത്തുള്ള ആൾക്കാർക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളും. പിന്നെ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ട്, രണ്ടര വയസ്സുള്ള മോക്ക് എന്തൊരു കാര്യം, എന്തൊരു സ്നേഹമാണ്, ഭയങ്കര ഇതാണെന്നൊക്കെ കിടന്ന ആൾക്കാർ പറയുന്നുണ്ട്. ഞങ്ങളുടെ അരിമ മോളാന്ന് ആൾക്കാർ പറയുന്നത്. പിന്നെ റൂമിലെ മണ്ണെണ്ണ എടുത്തിട്ട് കത്തിച്ചേക്കുന്നുണ്ട്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊക്കെയോ ഇവനൊരു ചെയ്തവൻ ലോക തോൽവിയാന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം തന്നെ. ഒന്നെങ്കിൽ ഇത് ആ സ്ത്രീക്ക് ഇതിൽ നല്ല പങ്കുണ്ട്, നൂറ് ശതമാനം ഉറപ്പ് ആ സ്ത്രീക്ക് നല്ല രീതിയിൽ പങ്കുണ്ട്. ഒന്നെങ്കിൽ ഈ പറയുന്ന ഇവരെല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് ഇനി അവനെ ഈ പറയുന്ന ഹസ്ബൻഡിന്റെ എന്ത് ഈ സത്യം പറഞ്ഞാൽ ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും ഞാൻ ആലോചിച്ച് പോകുന്നത്. മനുഷ്യനൊരു ഗ്യാരണ്ടി ഇല്ല, സ്നേഹത്തിനൊരു വിലയില്ല സത്യം പറഞ്ഞല്ലേ. നമ്മളൊരാളെ കല്യാണം കഴിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, കുട്ടികളാവുന്നു, ഒരു സമയമാകുമ്പോൾ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടക്കുറവും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് വലിച്ചെറിയുക, കൊന്നുകളയുക, എന്തിന് എന്തിന്? ഞാൻ എനിക്കറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കും, ഇതെങ്ങോട്ടാ പൊക്കോണ്ടിരിക്കുന്നത്? എടാ വഴക്കാണെങ്കിൽ വഴക്ക് വഴക്കിട്ട് തീർക്കണം. ഇപ്പം നമ്മളും വഴക്കും വീട്ടിലൊക്കെ കൊച്ചു കൊച്ചു വഴക്കും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ. പക്ഷെ അത് അവിടെ കഴിയും, അത്രേ ഉള്ളൂ. പക്ഷെ ഒരു മൂന്നാമതൊരാള് ക്രോസ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അമ്മാവനെന്ന് പറഞ്ഞവൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് നല്ല പങ്കുണ്ടെന്ന് തന്നെ അറിയാം, നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി ഇതെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയെന്ന് ഉടനെ തന്നെ ഇത് അന്വേഷിച്ചേ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ അത് അറിയണം. ആ അമ്മയ്ക്ക് ഇതൊരു പങ്കുണ്ടെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം, തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ. എന്തായാലും അദ്ദേഹം കുറ്റസമ്മതം നടത്തിയെന്നും പറഞ്ഞിട്ടുള്ളൊരു വീഡിയോസ് വന്നിട്ടുണ്ട്, അതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. ഇനി ബാക്കി അപ്ഡേറ്റ് ഒക്കെ നമ്മൾ ഇതിൻ്റെ ഓക്കെ സെക്കൻഡ് പാർട്ട് ചെയ്യണമെങ്കിൽ സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യാം. എന്തായാലും ഞാൻ ബാക്കി വെച്ച് തരാം.
രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ അതും ജീവനോടെ ആ കിണറ്റിലേക്ക് എറിഞ്ഞു കൊന്നു എന്ന് സ്വന്തം അമ്മാവൻ കുറ്റസമ്മതം നടത്തുകയാണ്. പോലീസിൽ നിന്ന് മറ്റെന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? നമുക്കിനി അറിയേണ്ടത് എന്തിനാണ് ഈ കൊലപാതകം നടത്തിയത്, അമ്മയ്ക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ ഗോകുൽ?
ആര്യ, അങ്ങനെ ആ പിഞ്ചു കുഞ്ഞിന്റെ മരണത്തിൽ ഇപ്പോൾ കൊലപാതകി ആരാണെന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുകയാണ്. ഹരികുമാർ തന്നെ താനാണ് കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും അറിയേണ്ട കാര്യം എന്തിന് കുട്ടിയെ കൊന്നു എന്നുള്ള വിവരമാണ് അറിയേണ്ടത്. അത് പോലീസ് ഹരികുമാറിനോട് ചോദിച്ചിട്ട് ഹരികുമാർ ഇപ്പോഴും ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹരികുമാർ ഇപ്പോഴും ഇത്തരത്തിൽ ഒരു ഉത്തരത്തിന് ഉത്തരം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഹരികുമാർ തെറിപ്പിച്ച് പറയുന്നത് താൻ തന്നെയാണ് കുട്ടിയെ എറിഞ്ഞു കൊന്നത് എന്നുള്ള കാര്യത്തിൽ ഹരികുമാർ പറയുന്നു. അപ്പോഴും അമ്മയുടെ സഹായം കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്, അമ്മയുടെ സഹായം ഉണ്ടായിരുന്നു, ഹരികുമാറിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ പോലീസ് ഉറച്ചു നിൽക്കുന്നു. ഒപ്പം ഈ ശ്രീജിത്തിന്റെയും സഹായം ഹരികുമാറിനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മൂന്ന് പേരും ഈ കേസിൽ, കുട്ടിയെ കൊന്ന കേസിൽ പ്രതികളാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൂന്ന് പേരുടെയും പങ്ക് ഇതിൽ കൃത്യമായി ഉണ്ട്. ഇവർ സാമ്പത്തികമായ വലിയ ഞെരുക്കത്തിലായിരുന്നു, സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ട്.
ശ്രീ ഗോകുൽ, മൂന്ന് പേർ ഇതിൽ എന്ന് പറയുമ്പോൾ ശ്രീജിത്തിന് പങ്കെന്താണ്? അച്ഛന്റെ പങ്കെന്താണ്? അച്ഛൻ അറിഞ്ഞിരുന്നോ?
ഇതിൽ ഇതിൽ മൂന്ന് പേരുടെയും മൊഴികൾ മൂന്ന് തരത്തിലാണ് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഈ കേസിനെ ഇത്രത്തോളം ദുർഘടമാക്കിയത്. കാരണം രാവിലെ കുട്ടി വീണു എന്ന് പറയുന്നത് അറിയുന്നത് അതും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് പരിശോധനകൾ നടക്കുമ്പോഴാണ് കുട്ടിയെ കിണറ്റിൽ നിന്ന് കണ്ടെത്തുന്നത്. അപ്പോഴൊക്കെ ഇവരെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ സമയത്തും ഇവർ മൂന്ന് പേരും മൂന്ന് തരത്തിലുള്ള മൊഴികളുമായി പോലീസിനെ കബളിപ്പിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് പേരുടെയും മൊഴികൾ, അതുപോലെ തന്നെ അച്ഛൻ ശ്രീജിത്തിന്റെ മൊഴിയും ഇത്തരത്തിൽ വൈരുദ്ധ്യം നിറഞ്ഞതാണ്. കുട്ടി അമ്മയ്ക്കൊപ്പമാണ് കിടന്നുറങ്ങിയതെന്ന് പറയുന്നു, അതുപോലെ തന്നെ അമ്മ പറയുന്നു അച്ഛനൊപ്പമാണ് കിടന്നുറങ്ങിയതെന്ന്. എന്നാൽ സഹോദരൻ സഹോദരനിലേക്ക് കൂടി എത്തുമ്പോൾ സഹോദരൻ അത് അരക്കിട്ട് ഉറപ്പിക്കുന്നു തന്റെ ഒപ്പമായിരുന്നു കുട്ടി ഉണ്ടായിരുന്നെന്ന് പറയുന്നു. പിന്നീട് ഇത്രയും നേരത്തെ സ്റ്റേഷനിൽ ഇത്രയും നേരം ഉള്ള ചോദ്യം ചെയ്യലിലാണ് താനാണ് കുട്ടിയെ കൊന്നതെന്ന് ഹരികുമാർ വെളി വെളിപ്പെടുത്തിയിട്ടുണ്ടായത്. എന്ത് എന്തുകൊണ്ട് കുട്ടിയെ കൊന്നു തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ അറിയേണ്ടതുണ്ട്. എന്തായാലും പോലീസ് ഇപ്പോൾ വിശദമായ പരിശോധന വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹരികുമാറിനെ രണ്ടാം ഘട്ടത്തിലാണ് രണ്ടാം വട്ടമാണ്.
ആകപ്പാടെ പിന്നെയും കൺഫ്യൂഷൻ ആയല്ലോ ദൈവമേ. നിങ്ങളൊന്ന് നോക്കിക്കേ, അച്ഛൻ പറയുന്നു അമ്മയുടെ കൂടെ കിടന്നെന്ന്, അമ്മ പറയുന്നു അച്ഛൻ്റെ കൂടാണ്, അമ്മാവൻ പറയുന്നു അമ്മയുടെ കൂടെ ആണെന്ന് പറ അച്ഛൻ്റെ കൂടെ ആണെന്ന് പറയുന്നു, പിന്നെ പറയുന്നു അമ്മാവൻ്റെ കൂടെ. ഇത് ഭയങ്കര കൺഫ്യൂഷൻ ആണല്ലോ. മൂന്നുപേരെയും ചോദ്യം ചെയ്യേണ്ടി വരും. പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ കൂടുതലും അമ്മയുടെ അടുത്ത് പോകാനേ ചാൻസ് ഉള്ളൂ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം. എന്തായാലും നമുക്ക് നമുക്കൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് പല രീതിയിലും ഡൗട്ടും കാര്യങ്ങളും അടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. എന്തായാലും എൻ്റെ കറക്റ്റ് വിവരവും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബും ഒക്കെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ പറയാം. Okay, bye, love you all.